സിപിഐ പടിയൂർ ലോക്കൽ കമ്മിറ്റി നവീകരിച്ച സഖാവ് പി വി രാഘവൻ മാസ്റ്റർ സ്മാരക മന്ദിര ഉദ്ഘാടനം ഡിസംബർ 15-ന് ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി അംഗങ്ങൾ ഇരിട്ടിയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ കെ പ്രഭാകരൻ, പി വി മുകുന്ദൻ, പായം ബാബുരാജ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരിട്ടി മണ്ഡലത്തിൻ്റെ പരിധിയിലുള്ള പടിയൂർ ലോക്കൽ കമ്മിറ്റിയുടെ PVR സ്മാരക മന്ദിരം, പുനർനിർമ്മിച്ചിട്ടുള്ള സ്മാരക മന്ദിരം സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുന്നു. അതേസമയം തന്നെ അമ്പലക്കണ്ടിയിലെ ബാലൻ തോമസ് അവരുടെ സ്മാരക മന്ദിരം സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യുന്നു. നമ്മുടെ മണ്ഡലത്തിലെ രണ്ട് വ്യത്യസ്ത പരിപാടികളിലായിട്ട് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി പങ്കെടുക്കുകയാണ്. വിവിധ പരിപാടികളെ സംബന്ധിച്ചുള്ള പടിയൂർ ലോക്കൽ കമ്മിറ്റിയുടെ പത്ര റിപ്പോർട്ടും അതുപോലെ തന്നെ ആറളം ലോക്കൽ കമ്മിറ്റിയുടെ പത്ര റിപ്പോർട്ടും മുൻപേ തന്നെ ഇവിടെ തന്നു കഴിഞ്ഞു. തീർച്ചയായും ഇതൊരു നമ്മുടെ മണ്ഡലത്തിനകത്തുള്ള ഏറ്റവും നല്ല ഒരു പരിപാടിയായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘാടക സമിതികൾ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പരിപാടിയിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.